ശബരിമലയെ സംബന്ധിച്ച് തന്നെയാണ് ഏറ്റവും ഒടുവിൽ നമുക്ക് കിട്ടുന്ന വിവരം. അവിടുത്തെ തന്ത്രിക്ക്, തന്ത്രി കണ്ഠരരു രാജീവർക്ക് കോടിക്കണക്കിന് രൂപയുടെ നിക്ഷേപം ബാങ്കുകളിലുണ്ട് എന്നുള്ളതാണ്. അമ്പരപ്പിക്കുന്ന തരത്തിലുള്ള നിക്ഷേപം. അതിലെ ഈ തിരുവല്ലയിലെ നെടുമ്പറം ഫിനാൻസ് സിൻഡിക്കേറ്റിനും പങ്കുണ്ട്. അവരുൾപ്പെടെ പല സ്ഥലങ്ങളിലായിട്ട് കോടിക്കണക്കിന് രൂപയുടെ നിക്ഷേപമുള്ള ഒരാളാണ് തന്ത്രി കണ്ഠരര് രാജീവർ. അദ്ദേഹത്തിൻ്റെ അറിയപ്പെടുന്ന വരുമാന സ്രോതസ്സുകളൊന്നും അത്തരം ഒരു സമ്പത്തിന് അടിസ്ഥാനമായിട്ട് കാണുന്നില്ല. അപ്പോൾ അത് തീർച്ചയായിട്ടും വരവിൽ കവിഞ്ഞ സ്വത്താണ്. ഇതെങ്ങനെ വന്നു? ഉത്തരം കിട്ടാത്ത ചോദ്യം. അതുപോലെ തന്നെയാണ് ശബരിമലയിലെ മോഷണം ഇപ്പോഴും ഉത്തരം കിട്ടാത്ത ചോദ്യമായിട്ട് തന്നെ നിൽക്കുന്നു. എന്തുകൊണ്ട്? കാരണം അതിനെക്കുറിച്ച് നടക്കുന്ന വിചാരണയെല്ലാം തന്നെ രഹസ്യമായിട്ടുള്ളതാണ്, ഇൻ ക്യാമറയാണ്. നമുക്ക് കേൾക്കാൻ പറ്റുന്നില്ല, കാണാൻ പറ്റുന്നില്ല. അതെന്തുകൊണ്ടാണ്? സാധാരണഗതിയിൽ ഇങ്ങനെയൊക്കെയുള്ള കേസുകൾ ഇൻ ക്യാമറ വിചാരണ നടത്താറുള്ളത് സ്ത്രീകൾ ഉൾപ്പെട്ട വിഷയങ്ങളിൽ, അവർക്ക് മാനഹാനി ഉണ്ടായിട്ടുള്ള വിഷയങ്ങളിൽ കൂടുതൽ മാനഹാനി ഉണ്ടാവാതിരിക്കാനും അപമാനം ഉണ്ടാകാതിരിക്കാനും വേണ്ടി കോടതി ചെയ്യുന്ന ഒരു രക്ഷാ ദൗത്യമാണത്. പക്ഷേ ഇക്കാര്യത്തിൽ അതില്ല. എന്തെന്നു മാത്രമല്ല, എന്തുദ്ദേശത്തിലാണോ കോടതി അത് ചെയ്തിരിക്കുന്നത് അതിനേക്കാൾ മോശമായിട്ട് ഇപ്പോൾ അതിനെ സംബന്ധിച്ചുള്ള വാർത്തകളൊക്കെ കിംവദന്തികളായിട്ട് നാടെമ്പാടും പരന്ന് പടർന്നുകൊണ്ടിരിക്കുകയാണ്. ആ കിംവദന്തികളൊന്ന് പോറ്റിയെ കയറ്റിയതാരപ്പ എന്നുള്ളൊരു ചോദ്യമാണ്. ആ പോറ്റിയെ കയറ്റിയതാരപ്പ എന്നുള്ള ചോദ്യത്തിന് ഇപ്പോൾ ഒരു ഉത്തരം തൽക്കാലം ലഭിച്ചിട്ടുണ്ട്. അതും കിംവദന്തിയാണ്, കോടതിയുടേതല്ല. അതിലെത്രമാത്രം ശരിയുണ്ട്, അത് ഞെട്ടിപ്പിക്കുന്ന ഒരു സത്യമാണ്. എന്ന് പറഞ്ഞാൽ ഈ ദേവസ്വം ബോർഡ് ബെഞ്ച് എന്ന് പറയുന്ന ഡിവിഷൻ ബെഞ്ച്, ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച്, ബഹുമാനപ്പെട്ട ഡിവിഷൻ ബെഞ്ച്, അവിടുന്ന് ഒരു അഡ്വക്കേറ്റ് കമ്മീഷണറെ ശബരിമലയിലേക്ക് അയച്ചിരുന്നു. എന്തിന്? ശബരിമല കൊടിമരത്തിൻ്റെ പുനർനിർമ്മാണ പ്രവർത്തികൾ ഭംഗിയായിട്ടാണോ നടക്കുന്നത് എന്നുള്ളത് നിയമപരമായിട്ടുള്ള കോടതിയുടെ ഒരു ബാധ്യത, അവരിൽ നിക്ഷിപ്തമായിട്ടുള്ളൊരു ഉത്തരവാദിത്തമാണ്. അങ്ങനെ ഒരു അഡ്വക്കേറ്റ് വന്നു. അഡ്വക്കേറ്റ് എ എസ് കുറുപ്പ് എന്ന് പറയുന്ന ഒരാളാണ് ഇതിനു വേണ്ടിയിട്ട് വന്നത്. അഡ്വക്കേറ്റ് കമ്മീഷണർ എന്നാണ് അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിനെ വിശേഷിപ്പിക്കുന്നത്. ഇദ്ദേഹം ഇവിടെ വന്നു കഴിഞ്ഞിട്ട് സാധാരണഗതിയിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ കൊടിമരങ്ങളൊന്നും ഉറുമ്പരിക്കാറില്ല എന്നുള്ള സത്യമാണ്. അവിടെയാണ് അദ്ദേഹം ഊന്നേണ്ടിയിരുന്നത്. കാരണം ഇവിടെ ആവശ്യപ്പെട്ടിരുന്നത് കൊടിമരം കേടായിപ്പോയി, ഉറുമ്പരിക്കുന്നു, ചിതലരിക്കുന്നു എന്നൊക്കെയുള്ള വാദങ്ങളുടെ ഫലമായിട്ടാണ് അതിന് ഒരു മാറ്റം വേണമെന്നുള്ള ആശയം ഉന്നയിച്ചത്. അത് വസ്തുതാപരമാണോ, അത് യോഗ്യമായതാണോ, അതിനൊരു മാറ്റം ആവശ്യമുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ ചിന്തിക്കേണ്ട, മനസ്സിലാക്കേണ്ട, അതിൻ്റെ റിപ്പോർട്ട് കോടതിക്ക് കൊടുക്കേണ്ട, അതാണ് ഇദ്ദേഹത്തിൻ്റെ ജോലി. പിന്നെ അഥവാ ഇത് അത്യാവശ്യമായിട്ടുള്ളൊരു ഘട്ടത്തിലാണെന്നുണ്ടെങ്കിൽ ഇതിൽ നടക്കുന്ന പണികളെല്ലാം ശരിയായ ദിശയിലാണോ, അയ്യപ്പൻ്റെ അഞ്ച് പൈസ പോലും മോഷ്ടിക്കാത്ത തരത്തിലാണോ, അഴിമതി നടക്കുന്നുണ്ടോ, അത് അതിൻ്റെ പ്രൊസീജിയർ പ്രകാരമാണോ, മാനുവലിലും തിരുവിതാംകൂർ മാനുവലിലും അതുപോലെ തന്നെ ശബരിമല ക്ഷേത്രത്തിൻ്റെ മാനുവലിലും പറഞ്ഞിട്ടുള്ള ഒരു അതിൻ്റേതായിട്ടൊരു ഭരണഘടനാ നിബന്ധമായിട്ടുള്ള ചില ചട്ടങ്ങളുണ്ടല്ലോ, അതനുസരിച്ചാണോ ഇത് നടക്കുന്നതെന്ന് ഒബ്സർവ് ചെയ്യാനുള്ള, നിരീക്ഷിക്കാനുള്ള ഉത്തരവാദിത്തമാണ് ഈ മനുഷ്യനിൽ നിക്ഷിപ്തമായിരിക്കുന്നത്. അദ്ദേഹം ആ കാര്യത്തിൽ ശ്രദ്ധിച്ചോ എന്നെനിക്കറിയില്ല. പക്ഷേ നമ്മൾ കേട്ടറിഞ്ഞിടത്തോളം ഈ കൊടിമരമെന്ന് പറയുന്നത് തേക്ക് കൊണ്ട് നിർമ്മിക്കുന്നതാണ്. തേക്കെന്താ നമ്മൾ തിരഞ്ഞെടുക്കുന്നത്? തേക്ക് ഏറ്റവും കാതലുള്ള, കാലങ്ങളോളം യാതൊരു കുഴപ്പവും കൂടാതെ വളരെ കാലം ചിതലോ ഉറുമ്പോ അരിക്കാത്ത ഒരു വസ്തുവാണ്. അതുകൊണ്ടാണ് തേക്ക്, അതിന് വില കൂടുന്നതും അതുകൊണ്ട് തന്നെയാണ്. അങ്ങനെയുള്ള തേക്കിൽ ഉറുമ്പരിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെന്താണ് അങ്ങനെ വരുന്നത്? ഉറുമ്പരിക്കാത്ത ഒരു സാധനത്തിൽ ഉറുമ്പരിച്ചു എന്ന് പറഞ്ഞാണ് ഇത് നടക്കുന്നത്. അടിസ്ഥാനപരമായിട്ട് ആ കാര്യം ഒബ്സർവ് ചെയ്യപ്പെട്ടിട്ടില്ല എന്നാണ് തോന്നുന്നത്. നമുക്ക് കിട്ടുന്ന വിവരം അനുസരിച്ച് മാത്രം പറയുകയാണ്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഈ തേക്ക് എന്ന് പറയുന്ന സാധനം എണ്ണ തോ തോണിയിലിട്ട് പ്രോസസ്സ് ചെയ്യും. എണ്ണത്തോണിയിലിടുന്നത് എന്തിനാ? അതിന് തിരുമ്മു ചികിത്സ നൽകാനല്ല, അത് മാസങ്ങളോളം ഒരു കേടും കൂടാതെ അമ്പലത്തിൻ്റെ മുമ്പിൽ നിൽക്കാൻ വേണ്ടിയിട്ടാണ്. അത്തരം ക്രിയകളൊക്കെ നമ്മുടെ പഴയകാല ആചാരവും അതുപോലെ തന്നെ അവരുടെ ശാസ് ടെക്നോളജിയുമാണത്. ഒരു കേടും സംഭവിക്കുകയില്ല സാധാരണഗതിയിൽ. കേട് വരുത്തിയാലേ കേട് സംഭവിക്കുകയുള്ളൂ. അപ്പോൾ ഇത് കമ്മീഷൻ അടിച്ചു മാറ്റാനുള്ള ഒരു വാദമാണ് ഇവിടെ കേടായി അതുകൊണ്ട് മാറ്റണമെന്ന് പറയുന്നത് എന്നുള്ള അടിസ്ഥാന കാര്യം, ആ ഫണ്ടമെൻ്റലായിട്ടുള്ള ഫാക്റ്റ് അവിടെ ഒബ്സർവ് ചെയ്യാതെ പോയി. എന്ന് മാത്രമല്ല, ഇദ്ദേഹത്തെ ഏൽപ്പിച്ച ഈ ദൗത്യത്തിനപ്പുറത്തേക്ക് അദ്ദേഹം പോയി. മാളികപ്പുറത്തെ പണികളിലേക്ക് പതിനെട്ടാം പടിയിൽ അവിടെ രണ്ട് തൂണുകൾ, അവിടെ മണി, അവിടെ എല്ലാം മാറ്റണം. അതുപോലെ തന്നെ സന്നിധാനത്തെ കുറച്ച് കല്ലിട്ട് നികത്തണം. ഈ കാര്യങ്ങളിലേക്ക് പോയി.
അദ്ദേഹത്തിന് ഏൽപ്പിച്ചിരുന്ന ദൗത്യമല്ല, അതിനപ്പുറത്തേക്ക് അദ്ദേഹം പോയി. ഇപ്പോൾ നോക്കൂ, നമ്മളൊരു ഉദാഹരണത്തിന്, വിദൂരമായ ഒരു ഉദാഹരണമാണെങ്കിൽ പോലും, മുഖ്യമന്ത്രി അവിടെ ഇരുന്ന് ക്യാബിനറ്റ് യോഗത്തിൽ ചില തീരുമാനങ്ങൾ എടുക്കുക. ക്യാബിനറ്റ് യോഗത്തിലേക്ക് നമ്മുടെ ബഹുമാനപ്പെട്ട governor is the head of the state. മുഖ്യമന്ത്രി എന്ന് പറയുന്നത് ഹെഡ് ഓഫ് the government മാത്രമാണ്. അതിനും അതുക്കും മേലെയുള്ള ആൾ തന്നെയാണ് ഗവർണർ, ഭരണഘടന അനുസരിച്ചാണ്. അദ്ദേഹം വന്നിട്ട് ഇതല്ല, ഇങ്ങനെയാണ് വേണ്ടത്, kerala സർവകലാശാല വൈസ് ചാൻസലറെ അദ്ദേഹത്തെ തന്നെ തുടരാൻ അവസ അനുവദിക്കണം, മാറ്റം പാടില്ല എന്നും പറഞ്ഞ് അവിടെ ഒരു തീരുമാനമെടുത്താൽ എങ്ങനെ ഇരിക്കും? കേരളം സഹിക്കുമോ? അതുപോലൊരു തീരുമാനമാണ്. എൻ്റെ സംശയം, ഇദ്ദേഹം ഇങ്ങനെ അദ്ദേഹത്തിന് അനുവദിച്ചിട്ടില്ലാത്ത, അദ്ദേഹത്തിനെ നിയോഗിച്ചിട്ടില്ലാത്ത ഡ്യൂട്ടികളിലേക്ക് അദ്ദേഹം പ്രവേശിക്കുമ്പോൾ അവിടെ ഒരു തടയിടാത്തതെന്തുകൊണ്ട്? അതിലും പ്രധാനപ്പെട്ട ഒരു സംശയമാണ്, ഒരു ഇന്ത്യൻ പൗരൻ എന്നുള്ള നിലയിൽ, we the people of ഇന്ത്യയിലെ ഒരാളെന്നുള്ള നിലയിൽ എൻ്റെ ഒരു സംശയം, ഒരു ശബരിമല അയ്യപ്പൻ ജനിച്ചു എന്ന് കരുതുന്നവർ പ്രദേശത്ത് ജനിച്ച ആളെന്നുള്ളതിലും കേരളത്തിലെ ഒരു പൗരൻ എന്നുള്ള നിലയിലും അതുപോലെ തന്നെ ഒരു ശബരിമല അയ്യപ്പ സ്വാമിയുടെ ഒരു ഭക്തൻ എന്നുള്ള നിലയിൽ എന്തിന് ഇത് ഇൻ ക്യാമറയാക്കി? ഇത് ചർച്ച ചെയ്യുമ്പോൾ എന്തിനു വേണ്ടിയാണ് ഇത് ഇൻ ക്യാമറയാക്കിയത്? ജനങ്ങൾക്ക് കേട്ടറിയണ്ടേ? അവർക്ക് വളരെ താല്പര്യമുള്ള കാര്യങ്ങളല്ലേ? കോടതി തന്നെ, ബഹുമാനപ്പെട്ട കോടതി തന്നെ പറഞ്ഞിട്ടുണ്ട് ഇതിൽ സംശയമുണ്ടാവാൻ സാഹചര്യമുണ്ട് എന്ന്. ആ സംശയങ്ങളിപ്പോൾ വർദ്ധിച്ചു വർദ്ധിച്ചു വരികയില്ലേ? എസ് ഐ ടി എന്ന് പറയുന്നത് ഒരു ഗൂഢോപായം, ഗൂഢ ഉപായം, ഗൂഢ ഉപായം മാത്രമാണെന്നിപ്പോൾ ജനങ്ങൾ പറഞ്ഞു തുടങ്ങിയിരിക്കുന്നു. ആരെയോ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള സൗ ഒരു സൗ ഒരു സംവിധാനമാണെന്ന് പറയുന്നു. അയ്യപ്പനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനമല്ല, മറ്റാരുടെയൊക്കെയോ രക്ഷാദൗത്യം ഏറ്റെടുത്തിട്ടുള്ള ഒന്നാണെന്ന് പറയുന്നു. ഇപ്പം ഇതനുസരിച്ച് ഓരോരുത്തർ ഓരോരുത്തരായിട്ട് കുറ്റപത്രം കൃത്യമായി സമർപ്പിക്കാത്തത് മൂലം പുറത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇടക്കാല കുറ്റപത്രവും സമർപ്പിക്കാത്തത് കൊണ്ട് ഓരോരുത്തരായിട്ട് പുറത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറ്റവാളികൾ, കുറ്റാരോപിതർ പുറത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. എസ് ഐ ടി മാത്രം ഇപ്പോൾ പുതിയ പുതിയ കേസുകളിൽ ഏർപ്പെട്ടുകൊണ്ട് ഞങ്ങൾക്ക് കൂടുതൽ ആളുകളെ വിട്ടുതരണം, കൂടുതൽ ആളുകളെ വിട്ടുതരണം എന്ന് പറഞ്ഞിരി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ വിജിലൻസ് ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. കേസ് കൂടുതൽ വിപുലമായിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ അവരുടെ കയ്യിലേൽപ്പിച്ച സ്വർണ്ണപ്പാളി മോഷണം അതിനെന്തെങ്കിലും ഒരു തുമ്പായിട്ടുണ്ടോ? അതുമില്ല. അതിലാരാണ് പ്രതി? ഇപ്പോൾ പുതിയ പുതിയ ജയറാമിനെ ചോദ്യം ചെയ്യുന്നു, അതുപോലെ തന്നെ ഇനി മറ്റുള്ളവരെ ചോദ്യം ചെയ്യുന്നു എന്ന് പറയുന്ന ഒരു അമൂർത്തമായ അവസ്ഥയിൽ നിൽക്കുന്നതല്ലാതെ സമൂർത്തമായിട്ടുള്ള തെളിവിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഒരറസ്റ്റും നടന്നിട്ടില്ല. എല്ലാവരും പ്രഗത്ഭരും കഴിവുള്ളവരുമാണ് ഇതിലെന്ന് പറയും. അപ്പോൾ ഇനിയെങ്കിലും കോടതിക്ക് ഇക്കാര്യത്തിൽ ആ ഇൻ ക്യാമറ സംവിധാനമെന്ന് പറയുന്നത് കൂടുതൽ കിംവദന്തികളിലേക്കും ആളുകൾക്ക് കൂടുതൽ ഉത്കണ്ഠകളിലേക്കും ആണ് നയിച്ചത് എന്നതുകൊണ്ട്, അതുകൊണ്ടാണ് ഈ റൂമറുകളൊക്കെ സ്പ്രെഡ് ചെയ്യുന്നത്. എവിടെയാണ് സത്യം അപ്രത്യക്ഷമാവുന്ന അവിടെയാണ് കിംവദന്തികൾ പരക്കുന്നത്.
സത്യം അതിൻ്റെ കസേരയിൽ നിന്ന് എണീക്കുമ്പോഴത്തേക്കും കള്ളം ലോകത്തെ മൂന്ന് വട്ടം പ്രദക്ഷിണം ചെയ്തിരിക്കും എന്ന് പറയുന്നത് പോലെ തന്നെ. അതുകൊണ്ട് ഇനിയുള്ള പ്രൊസീജിയറൊക്കെ പരസ്യമായിട്ട് ജനങ്ങളുടെ മുമ്പിൽ വെച്ച് ഉള്ള വിചാരണയായിട്ട് മാറ്റുന്നതിനെക്കുറിച്ച് കോടതി, ബഹുമാനപ്പെട്ട കോടതി ഒന്ന് പര്യാലോചിക്കേണ്ടതാണ്. കാരണം കോടതി തന്നെയാണ് പറഞ്ഞ ഭക്ത മനസ്സുകളിൽ സംശയം ഉണ്ടാക്കും. ഇപ്പം ഭക്ത മനസ്സുകളിൽ സംശയം മാത്രമല്ല, വേദനയും കൂടി ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഈ കള്ളന്മാരെ, ഇവിടെ കള്ളന്മാർ നടത്തിയ ഈ കൊള്ളയെ, ഈ ചതിയെ കുറിച്ചോർത്ത് അവർക്ക് വലിയ മാനഹാനിയും അതുപോലെ തന്നെ ദുഃഖവും കഴിഞ്ഞു. അപ്പം എന്ത് ഉദ്ദേശത്തിലാവാം കോടതി ഈ ഇൻ ക്യാമറ വിചാരണ നടത്തിയത്? അത് സഫലമായിട്ടില്ലെന്ന് മാത്രമല്ല, കൂടുതൽ വഷളാവുകയുമാണ് യഥാർത്ഥത്തിൽ ചെയ്തിട്ടുള്ളത്. സതുദ്ദേശത്തോടു കൂടി ചെയ്ത ഒരു കാര്യം വളരെ മോശമായിട്ടുള്ളൊരു വിധാനത്തിലേക്ക് എത്തിയിരിക്കുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇതിലൊരു പുതിയ പുനരാലോചന വേണം. ഇതിൻ്റെ എല്ലാ ഫാക്ട്സും കോടതി തന്നെ പറയാറുണ്ടല്ലോ, ധവളപത്രങ്ങൾ ഇറക്കണമെന്ന് പറയും. ഇതുവരെ നടന്ന സംഭവങ്ങളുടെ എല്ലാം സത്യാവസ്ഥ ജനങ്ങളെ ബോധിപ്പിക്കേണ്ടതായിട്ട് ഉണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാവുന്നത്. അവിടുന്ന് ഇവിടുന്ന് എന്തൊക്കെയോ എടുത്തുകൊണ്ട് ഇപ്പം നമ്മളീ പറയുന്ന എസ് പി കുറുപ്പ് അദ്ദേഹം ഒരു കുറ്റവാളിയാണെന്നല്ല പറയുന്നത്. അദ്ദേഹം he stepped into bigger shoes എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. ദേവസ്വം ബോർഡ് പിന്നെ എന്തിനാ ഇവർ അത് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നടത്താനിരിക്കും ദേവസ്വം ബോർഡ്. അദ്ദേഹം സ്പോൺസറെ കണ്ടെത്തി സുരേഷ് ഗോപിയോട് വിളിച്ച് പറയുന്നു. അതുപോലെ തന്നെ അദ്ദേഹം ഷാജി കൈലാസിനോട് വിളിച്ച് പറയുന്നു സ്പോൺസറാവാൻ, പണം കൊടുക്കാൻ, പണം കൊടുക്കുന്നു, സ്വർണം കൊടുക്കുന്നു. ഇതൊന്നും അക്കൗണ്ട് ചെയ്തിട്ടുമില്ലെന്നാണ് അറിയുന്നത്. സുതാര്യമല്ല. അദ്ദേഹം ഇത് അഴിമതി നടത്തി കൊണ്ടുപോയി എന്നല്ല, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആത്മാർത്ഥത കൊണ്ടുമായിരിക്കും പറ്റും. അപ്പോൾ ഈ ഭക്ത മനസ്സുകളെല്ലാം ആത്മാർത്ഥത കൊണ്ട് അവരുടെ തന്നിഷ്ടപ്രകാരം ഓരോരോ കാര്യങ്ങൾ നിർവഹിച്ചാൽ ശബരിമല ആകെ കുളമായി തീരില്ലേ, അലമ്പായി തീരുകയില്ലേ? അപ്പോൾ ഈ കാര്യങ്ങളും എല്ലാം കോടതിയുടെ ഒരു വിചാരണയ്ക്ക് വരണം. അതെല്ലാം പരസ്യമായ വിചാരണയിലൂടെ ജനങ്ങളിലും എത്തണം. ആരൊക്കെ എന്തൊക്കെയാണെന്ന് പറയുന്നതെങ്കിലും കേൾക്കാമല്ലോ, അതിൻ്റെ ഒരു കൺക്ലൂഷനായിട്ടില്ലെങ്കിലും തീർച്ചയായിട്ടും അത് ഉണ്ടാകുമെന്ന് തന്നെയാണ് കരുതുന്നത്. ജനങ്ങളുടെ ഹാർട്ട് ബീറ്റ് മനസ്സിലാക്കുന്ന ഒരു കോടതിയും അതിൻ്റെ ബഹുമാനപ്പെട്ട ജഡ്ജിമാരുമാണ് ഉള്ളതെന്നതുകൊണ്ടാണ് നമ്മൾ ഒരു പൗരനെന്ന നിലയിൽ നിലയിൽ ഞാനിത് ആഗ്രഹിച്ചു പോകുന്നു. ഞാനൊരു നിവേദനം സമർപ്പിക്കുകയോ പരാതി കൊടുക്കുകയോ ഹർജി കൊടുക്കുകയോ അല്ല, പക്ഷേ എന്നോടൊപ്പം ചിന്തിക്കുന്ന ധാരാളം ആളുകൾ ഈ നാട്ടിൽ ഭക്തരായിട്ടുണ്ട് എന്നുള്ള കാര്യം അതുമാത്രം അതുമാത്രം ബാക്കിയൊന്നും എനിക്ക് ബോധ്യമില്ല, അത് മാത്രം എനിക്ക് സുബോധ്യം സുബോധ്യമുണ്ട്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.